ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. അല്പം വൈകിയാണ് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോഴും ഇന്നാണ് പരിപാടി. അപ്പോൾ അതിനു വേണ്ടി ഡ്രസ്സ് ചെയ്തിട്ടിരിക്കുകയാണ് ഞാൻ. ആ മേക്കപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ വീഡിയോ എടുത്താണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സമയം കിട്ടിയപ്പോൾ വീഡിയോ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അത് ഇങ്ങനെയുള്ള കുറച്ച് തിരക്കുകൾ, വെക്കേഷനും ആണല്ലോ മോന്. അപ്പോൾ ഗുരുവായൂരൊന്ന് പോയിരുന്നു, കണ്ണനെ കണ്ട് നന്നായിട്ട് തൊഴുതു. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അമ്പത്തി ഒന്നാമത്തെ ദശകം ചൊല്ലാം. അപ്പോൾ അതിലെ അഞ്ച് ശ്ലോകങ്ങളാണ് ഞാനിന്ന് ചൊല്ലുന്നത്. കാരണം മുഴുവൻ ചൊല്ലി അപ്ലോഡ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും കുട്ടികളൊക്കെ വരും. അമ്പത്തി ഒന്നാമത്തെ ദശകം എന്ന് പറയുന്നത് അഘാസുരവധവും വനഭോജനവുമാണ്. അപ്പോൾ ഈ ദശകത്തിലാകെ പത്ത് ശ്ലോകങ്ങളാണുള്ളത്. ആ ശ്ലോകങ്ങളെല്ലാം തന്നെയും അതിരുചിര എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം കഥാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സധേ മനൈർനിരഗമദീശജേ മനൈ. ഒന്നുകൂടി ചൊല്ലാം. കഥാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സധേ മനൈർനിരഗമദീശജേ മനൈ. അമ്പത്തി ഒന്നാമത്തെ ദശകത്തിലെ അഘാസുരവധാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഭഗവാൻ കൂട്ടുകാരോടൊപ്പം ഇടയക്കുട്ടികളോടും പശുക്കുട്ടികളോടൊപ്പം കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കാട്ടിൽ വെച്ചിട്ടാവാം ഉച്ചഭക്ഷണം എന്ന് തീരുമാനിച്ചിട്ട് അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളോട് കൂടിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ സർവശക്തനായ ഗുരുവായൂരപ്പ ഒരു ദിവസം ഭോജനം കാട്ടിൽ വെച്ചാവാം എന്ന് തീരുമാനിച്ച്, അല്ലെങ്കിൽ വനഭോജനത്തിന് തയ്യാറെടുത്തുകൊണ്ട് മോരും കൂട്ടാനും ഉള്ള മറ്റു കറികളും, മോരും ചോറിനൊപ്പം കഴിക്കാനുള്ള മറ്റു കറികളും ഒക്കെ എടുത്ത് പശുക്കുട്ടികളുടെ സമൂഹത്താൽ ചുറ്റപ്പെട്ട്, അതായത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണല്ലേ ഗോക്കളെ പരിപാലിക്കുന്നത്. അപ്പോൾ ഗോക്കളെ മേയ്ക്കാനായിട്ടാണ് ഈ വനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പശുക്കുട്ടികളുടെ സമൂഹത്താൽ ചുറ്റപ്പെട്ട് ഇടയക്കുട്ടികളോടൊപ്പം ഭോജനം കാട്ടിൽ വെച്ചാകാമെന്ന് തീരുമാനിച്ച് മോര്, ചോറ്, മറ്റു കറികൾ, മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാനും ഇടയ കുട്ടികളും എല്ലാവരും കൂടി ചേർന്ന് ഇന്ന് ഭക്ഷണം കാട്ടിൽ വെച്ചാകാം എന്ന് തീരുമാനിച്ച് ചോറും കറികളും മോരും ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ പൊതിഞ്ഞെടുത്ത് ഇടയക്കുട്ടികളും പശുക്കുട്ടികളുടെ സമൂഹത്തോടും കൂടി ഒരുമിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു, വീട്ടിൽ നിന്നും പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേഭരൈരൂദൂഹിരേ ധൃതഭവദീക്ഷണോത്സവ. ഒന്നുകൂടി ചൊല്ലാം. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേഭരൈരൂദൂഹിരേ ധൃതഭവദീക്ഷണോത്സവ. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഭഗവാന്റെയും കൂട്ടരുടെയും ആ യാത്രയെക്കുറിച്ച് വിവരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ഒരു ഘോഷയാത്ര പോകുന്നത് പോലെയായിരുന്നു അതെന്ന്. അപ്പോൾ ഭഗവാൻ കൃഷ്ണനും ആ യാത്ര വളരെ ആസ്വദിച്ച് ശരിക്കും പുറമേ നിന്ന് കാണുന്നവർക്ക് ഒരു ഉത്സവം നടക്കുന്നത് പോലെ വളരെ ഉത്സാഹത്തോടു കൂടി ഭഗവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇവിടെ പറയാണ്, താമരപ്പൂ പോലെയുള്ള ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞപ്പോൾ ആ ഭൂമിയിൽ നിന്നും ഉയർന്നു വന്ന പൊടി അത് ഈ ത്രിഭുവനങ്ങളെയും മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധിയാക്കുന്നതാണ് എന്നാ പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ അവരോടൊപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ഭൂമിയിൽ ഇങ്ങനെ ചവിട്ടുമ്പോൾ പൊടി ഇങ്ങനെ പാറുമല്ലോ, ആ പൊടി മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്നതാണ്. അപ്പോൾ ഈ യാത്ര കണ്ടുകൊണ്ട് മുനിമാര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മുനിമാര് രോമാഞ്ചമണിഞ്ഞ ശരീരത്തോടു കൂടി ആ പൊടി ഏറ്റുവാങ്ങി എന്നാ പറയുന്നത്. ഭഗവാന്റെയും കൂട്ടരുടെയും ആ ഘോഷയാത്ര കണ്ട് രോമാഞ്ചമണിഞ്ഞ് നിൽക്കുകയാണ് മഹർഷിമാര്. അപ്പൊ അവരുടെ ശരീരം, ആ രോമാഞ്ചമണിഞ്ഞ ആ ശരീരം ഭഗവാന്റെ പൊടികളെ ഏറ്റുവാങ്ങി, ഭഗവാൻ ചവിട്ടി തെറിപ്പിച്ച ആ പൊടികളെ ഏറ്റുവാങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാന്റെയും കൂട്ടരുടെയും യാത്ര വിവരിക്കുകയാണ് ഇവിടെ ഭട്ടതിരിപ്പാട്. അപ്പോൾ ഭഗവാന്റെ താമരപ്പൂ പോലെയുള്ള പാദങ്ങൾ പതിഞ്ഞ് അതിൽ നിന്നും ഉയർന്നു വന്ന പൊടി ഈ മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്നവയാണ്. അങ്ങനെ ആ യാത്ര കണ്ടുകൊണ്ട് രോമാഞ്ചമണിഞ്ഞു നിൽക്കുന്ന മുനിമാരുടെ ശരീരം ആ പൊടി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം.
പ്രചാരയത്യവിരളശാധ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ ന്യരുണധകായ വർത്തനീം ഭയാനക സപതി ശയാനകാകൃതി. ഒന്നുകൂടി ചൊല്ലാം. പ്രചാരയത്യവിരളശാധ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ ന്യരുണധകായ വർത്തനീം ഭയാനക സപതി ശയാനകാകൃതി. മൂന്നാമത്തെ ശ്ലോകത്തിൽ അഘാസുരൻ്റെ രംഗപ്രവേശമാണ്. നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഘാസുരൻ പൂതനയുടെയും ബകാസുരൻ്റെയും സഹോദരനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിൻ്റെ തന്നെ നാഥനായ ഭഗവാൻ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലെ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിൻ്റെ തന്നെ നാഥനായിട്ടുള്ള ഭഗവാൻ തൻ്റെ പശുക്കിടാങ്ങൾക്കൊപ്പം ഇടയക്കുട്ടികളോടൊപ്പം ധാരാളം പുൽത്തകിടികളുള്ള, നിറയെ, അതായത് പശുക്കുട്ടികൾക്ക് മേഞ്ഞ് തിന്നാൻ നിറയെ പുല്ല് ലഭിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ പശുക്കളെ മേയിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അഘാസുരൻ ഒരു ഭയങ്കരമായ പാമ്പിൻ്റെ രൂപം സ്വീകരിച്ച് പാപം ചെയ്യുവാനായി മാർഗം തടഞ്ഞു നിന്നു എന്നാണ് പറയുന്നത്. പാപം തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? പൂതനയും പാപമാണ് ചെയ്തത്. ഭഗവാൻ കൃഷ്ണനെ കൊല്ലാനായിട്ട് വിഷം കലർത്തിയ സ്തനങ്ങളോടുകൂടി വന്നു. ഭകാസുരനും ഒട്ടും മോശമായിരുന്നില്ല. ഒരു പശുക്കുട്ടിയുടെ വേഷം ധരിച്ച് കൂട്ടത്തിൽ കടന്നു ചെന്ന് അങ്ങനെ ഭഗവാനെ കൊല്ലാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ യമലോകത്തെത്തി എന്ന് വേണം പറയാൻ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത പാപം ചെയ്യാനായിട്ട് അഘാസുരനാണ് വന്നിരിക്കുന്നത്. അഘാസുരന് പൂതനെയും ഭഗനെയും കൊന്നതിൻ്റെ ദേഷ്യം കൂടിയുണ്ട്. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാനും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, പാപം ചെയ്യാനായിട്ട് ഇവരുടെ മാർഗത്തെ തടഞ്ഞുകൊണ്ട് നിന്നു എന്നുള്ളത്. അതായത് പാപമാണ് അവർ ചെയ്യുന്നത് അല്ലേ? അഘാസുരൻ ഭഗവാൻ കൃഷ്ണനെ വധിക്കാൻ വേണ്ടി നിൽക്കുക, പാവമായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള പശുക്കുട്ടികളെയും ഇടയക്കുട്ടികളെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് പാപം തന്നെയാണ്. അപ്പോൾ പാപം ചെയ്യാനായിട്ട് മാർഗം തടഞ്ഞുകൊണ്ട് കിടന്നു എന്നാ പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഈ ലോകത്തിൻ്റെ തന്നെ നാഥനായിട്ടുള്ള ഭഗവാൻ പശുക്കുട്ടികളോടും ഇടയക്കുട്ടികളോടും ഒപ്പം ധാരാളം പുല്ല് ലഭിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പശുവിനെ മേയിച്ച് നടക്കുന്ന സമയത്ത് അഘാസുരൻ ഒരു ഭീകരനായിട്ടുള്ള പാമ്പിൻ്റെ രൂപം സ്വീകരിച്ച് ഇവരുടെ മാർഗത്തെ തടയാൻ പാപം ചെയ്യാനായി നിന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. മഹാചല മഹാചലപ്രതിമദനോർഗുഹാനിപ പ്രസാരിത പ്രതിതമുഖസ്യ കാനനേ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരക കിമപി വിധൂരഗേ ത്വയി. ഒന്നുകൂടി ചൊല്ലാം. മഹാചലപ്രതിമദനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനേ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരക കിമപി വിദൂരഗേ ത്വയി. നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് അങ്ങനെ ഇടയക്കുട്ടികളും പശുക്കുട്ടികളും ഭഗവാൻ കൃഷ്ണനും ഒക്കെ അവിടെയുണ്ട്, ബലരാമനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പശുക്കുട്ടികൾ മേഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അല്പസമയം അവിടെ നിന്ന് മാറി. ആ സമയത്ത് ഈ അഘാസുരൻ ഒരു പാമ്പിൻ്റെ രൂപം ധരിച്ചു എന്ന് പറഞ്ഞു അല്ലേ. അഘാസുരൻ തൻ്റെ പർവ്വതം പോലെയുള്ള ഭീമാകാരമായിട്ടുള്ള ശരീരം കൊണ്ട് വഴിമധ്യേ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തൻ്റെ വായ ഇങ്ങനെ തുറന്നു വെച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഭീമാകാരനായ പർവ്വതം പോലെയുള്ള ശരീരമുള്ള അഘാസുരൻ തൻ്റെ വായ പിളർന്നു വെച്ചപ്പോൾ അത് ഒരു ഗുഹ പോലെ തോന്നുമായിരുന്നു. അപ്പോൾ ഒരു ഗുഹ പോലെ തോന്നിയപ്പോൾ ആ ഇടയക്കുട്ടികൾക്കൊക്കെ ഒരു കൗതുകം തോന്നി. ഇത് ഏതാ ഒരു പുതിയൊരു ഗുഹ, നമ്മൾ എപ്പോഴും വരുന്ന വഴിയാണ്, എങ്കിലും ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഗുഹ എന്ന് പറഞ്ഞിട്ട് ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പൊതുവെ കൗതുകം കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ആ കൗതുകം കൊണ്ട് ആ കുട്ടികളിങ്ങനെ ആ അഘാസുരൻ്റെ വായയുടെ ഉള്ളിലേക്ക് കയറി ചെന്നു. അത് ഗുഹയാണ് എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഈ ഇടയക്കുട്ടികളും പശുക്കുട്ടികളും ഒക്കെ അവിടെ ഇങ്ങനെ പശുവിനെ മേയിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് അഘാസുരൻ തൻ്റെ പർവ്വതം പോലെയുള്ള ശരീരം കൊണ്ട് തൻ്റെ വായ ഒരു ഗുഹ പോലെ തോന്നിക്കുമാറ് പിളർന്ന് വഴിമധ്യേ കിടന്നു. അപ്പോൾ ഈ ഇടയക്കുട്ടികളൊക്കെ ഭഗവാൻ കൃഷ്ണൻ അല്പനേരത്തേക്ക് അങ്ങോട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഈ ഇടയക്കുട്ടികൾ കൗതുകം കൊണ്ട് എന്താണ് എന്നറിയാൻ വേണ്ടി ഈ വായ്ക്കകത്തേക്ക് അങ്ങോട്ട് കയറി. അത് ഗുഹയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് കുട്ടികൾ കയറിയത്. അപ്പോൾ ഇനി അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വ തത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. ഒന്നുകൂടി ചൊല്ലാം. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വ തത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും.
അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ഇടയക്കുട്ടികൾ വാ ഗുഹയാണെന്ന് തെറ്റിദ്ധരിച്ച് അഘാസുരൻ്റെ വായിലേക്ക് കടന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ കൂടെ തന്നെ പശുക്കുട്ടികളൊക്കെ കടന്നു. അവർ ഈ നടക്കുന്ന വഴിയിൽ തന്നെ ആയതുകൊണ്ട് അവർ വേറൊന്നും ചിന്തിച്ചതുമില്ല. അപ്പോൾ അവരങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയി. വായിനുള്ളിൽ നിന്നും അങ്ങനെ പോയി അവർ ആ പാമ്പിൻ്റെ വയറ്റിലേക്കാണ് എത്തിയത്. വയറ്റിലേക്ക് എത്തിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സംഗതികളും സ്ഥിതിഗതികളും ഒക്കെ മാറി. എന്ന് വെച്ചാൽ ചൂടാവാൻ തുടങ്ങി. അത് ജീവനോടെയുള്ളൊരു പാമ്പ് അതിൻ്റെ വയറ്റിലേക്ക് കയറുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. ദേഹമൊക്കെ ചുട്ട ഒരവസ്ഥയിലേക്ക് ആയപ്പോഴാണ് എന്തോ അബദ്ധം പറ്റി എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ വിവരം തിരിച്ചറിഞ്ഞ ഭഗവാൻ കൃഷ്ണൻ വേറെ വഴിയില്ലാതെ ആ പാമ്പിൻ്റെ വായിലേക്ക് തന്നെ കയറുകയും ചെയ്തു. കാരണം തൻ്റെ കൂട്ടുകാരെ രക്ഷിക്കുക എന്നുള്ളത് ഭഗവാന്റെ കർത്തവ്യമാണ് അല്ലേ. എപ്പോഴും കർത്തവ്യം എന്നുള്ളതല്ല, ഭഗവാൻ തൻ്റെ ഭക്തന്മാർക്ക് ഒരാപത്തും വരാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ആ വയറ്റിലെ പെട്ട ഗോപകുമാരന്മാരെയും പശുക്കിടാങ്ങളെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണനും ആ പാമ്പിൻ്റെ വായിനകത്തേക്ക് കയറി ചെന്നു എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. പശുക്കിടാങ്ങളും ഗോപന്മാരും ഒക്കെ ഗുഹയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആ അഘാസുരൻ്റെ വായ്ക്കകത്തേക്ക് കയറി അങ്ങനെ നടന്ന് പാമ്പിൻ്റെ വയറ്റിലും എത്തി. അതികഠിനമായിട്ടുള്ള ചൂട് അനുഭവപ്പെട്ടപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ നിസ്സഹായരായി അവരവിടെ നിന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ഭഗവാൻ കൃഷ്ണൻ വേഗം തന്നെ ആ പാമ്പിൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് കയറി എന്നാ പറയുന്നത്. അഘാസുരൻ്റെ വായ്ക്കകത്തേക്ക് കയറി ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ് പറയുന്നത്. ഇനി ആറാമത്തെ ശ്ലോകം മുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. കഥാചന വ്രജശിശുഭിഃ സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സതേ മനൈർനിരഗമധീശജേ മനൈ. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകതരൈകളേഭരൈരൂദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാ പ്രജാരയത്യവിരളശാധ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ ന്യരുണധഖായ വർത്തനീം ഭയാനക സപതി ശയാനകാ മഹാചലപ്രതിമദനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരക കിമപി വിദൂരഗേ ത്വയി പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വ തത്തനൗ പശുപകുലേ സവാത്സകേ വിതന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പത്തി ഒന്നാമത്തെ ദശകത്തിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. ബാക്കിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അമ്പതാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസ് കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അമ്പത്തിയൊന്നാമത്തെ ദശകത്തിലെ ബാക്കി ശ്ലോകങ്ങളുമായി വരാം. അതുവരെ ഹരി ഓം.